എല്ലാവർക്കും sheeja's cooking diary യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ചിക്കൻ മോമോസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് നമ്മൾക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അതുകൂടാണ്ട് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് കൂടെ കാണിക്കുന്നുണ്ട്. നല്ല സ്പൈസി ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ളൊരു സോസാണ്. അത് അത് രണ്ടും ചേർത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് കഴിക്കുമ്പോൾ. ഫസ്റ്റ് നമ്മൾക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് അതിന് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിന് മെയിനായിട്ട് വേണ്ടത് ബോൺലെസ് ചിക്കനാണ്. ഞാൻ ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ്റെ അളവിലാണ് ഇവിടെ ചെയ്യുന്നത്. അതിനൊന്നിച്ച് ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചതാണ്, ഒരു ചെറിയ സവാള, കുറച്ച് സ്പ്രിംഗ് ഓണിയൻ, മല്ലിയില. ഇത് കൂടാണ്ട് ഞാൻ ഇതിന് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് പെപ്പർ പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് മോമോസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം.
അപ്പോൾ ചിക്കൻ മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് പ്രോസസ്സ് നമ്മൾ ചെയ്യണം. ഒന്ന്, ഫസ്റ്റ് അതിനൊരു ചിക്കൻ്റെ ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കണം. അതുകൂടാതെ നമ്മൾ മൈദപ്പൊടി ഉപയോഗിച്ചിട്ട് അതിനൊരു ബേസ്, അതിൻ്റെ ഒരു ഡോ ഉണ്ടാക്കിയിട്ട് അതിലാണ് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഞാനിവിടെ അതിന് മാവ്, നമ്മളൊരു മാവ് കുഴച്ചെടുക്കണം, ഒരു ഡോ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ മൈദയിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഗോതമ്പിൽ ചെയ്തെടുക്കാം. പക്ഷേങ്കിൽ നമ്മൾ പൊതുവേ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴും അല്ലെങ്കിൽ കഴിക്കുമ്പോഴെല്ലാം മൈദയിൽ തന്നെയാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ ഫസ്റ്റ് ഇത് മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മതിയാവും, കൂടുതൽ വേണ്ട. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൽ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അടുത്തത് ഇതിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഒന്നിച്ച് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ചെയ്യണ്ട, പെട്ടെന്ന് അത് ലൂസായി പോകും. നമ്മൾ ഒരുപാട് കട്ടിയായിട്ടല്ല, നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നില്ലേ അതിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ട് അത് ആ ഒരളവാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കട്ടിയിലാണ് കുഴച്ചെടുത്തത്. നമ്മളിപ്പോൾ ചപ്പാത്തിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ട്, കയ്യിലൊട്ടുന്നൊന്നുമില്ല, പക്ഷേങ്കിൽ നല്ല ലൂസായിട്ട് തന്നെ ആ ഒരു കറക്റ്റ് ഇതിൽ തന്നെ ഉള്ളത്, ഒരുപാട് കട്ടിയായിട്ടല്ല. അപ്പോൾ അതിനുശേഷം നമ്മൾക്കിത് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് അതിന് വലിയ ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് ഞാനിവിടെ എടുത്ത് വെച്ച ചിക്കൻ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അത് ചെയ്യാം. ഞാനിവിടെ ചിക്കൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം, അതിൽ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത വിധത്തിൽ തന്നെ അരച്ചെടുക്കണം. നമ്മൾ മിക്സിയിലിട്ടിട്ട് നോർമലായിട്ട് തന്നെ അരച്ചാലും അത് നല്ല പേസ്റ്റായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. ശേഷം നമ്മളിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ ഏകദേശം എടുത്ത ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് ഉണ്ടാവുക. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയതാണ്, വളരെ ചെറുതായിട്ട് തന്നെ നുറുക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പത്ത് വെളുത്തുള്ളിയാണ്, അരച്ചിട്ടല്ല, ചെറുതായിട്ട് നുറുക്കിയിട്ട് തന്നെ ചേർക്കുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട്, അതും വളരെ ചെറുതായിട്ട് തന്നെ മുറിച്ചെടുക്കണം, അതും ചേർക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒന്നിച്ച് സ്പ്രിങ് ഓണിയനാണ്. സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ടായത്, ഇതും കുറച്ച് മതി. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില വേണ്ടെങ്കിൽ ഒഴിവാക്കാം. നമ്മളിപ്പോൾ ചൈനീസ് അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോഴും മല്ലിയില ചേർക്കാറില്ല. പക്ഷെ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ കുറച്ച് ചേർത്താൽ മതി. ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർക്കുന്നു. ഇതിൻ്റെ ഒന്നിച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനീഗർ, ഇതിൻ്റെ ഒന്നിച്ച് ഒരു ടീസ്പൂൺ ബട്ടർ, ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, പക്ഷെ ഒരുപാട് കൂടുതൽ ചേർക്കണ്ട. ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ തന്നെ സോയാ സോസ്. ഞാൻ ഇത് ലൈറ്റ് സോയാ സോസാണ് യൂസ് ചെയ്യുന്നത്. ഡാർക്ക് സോയാ സോസാണ് യൂസ് ചെയ്യുന്നെങ്കിൽ അര ടീസ്പൂൺ മതിയാവും. അതിനുശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനിതിപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്തതാണ്. നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുത്താലും നന്നായിട്ട് മിക്സ് ആയിട്ട് വരുമല്ലോ. അപ്പോൾ ഇനി അടുത്തത് ചെയ്യേണ്ടത് നമ്മൾ ഫസ്റ്റ് കുഴച്ച് വെച്ച മൈദമാവ് പരത്തിയെടുക്കണം. അത് ചെയ്യും. ഇതും റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടുതലായി ഞാനിതുപോലെ കുഴച്ച് വെച്ചിട്ട്. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഇത് മാവ് രണ്ട് പാർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഇത് പരത്തിയെടുക്കാൻ കുറച്ചുകൂടി ഈസി ആയിട്ട് അതിന് വേണ്ടിയിട്ടാണ്. നമ്മളിത് വലിയ ഷീറ്റ് പോലെ പരത്തിയിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഒന്നിച്ച് ഒരേ വലിപ്പത്തിലുണ്ടാവുമ്പോഴും നമുക്ക് പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. ഞാനിത് രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഞാനിവിടെ കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതിന് മുമ്പേ ഫസ്റ്റ് ഇവിടെ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. മൈദ മൈദമാവിൻ്റെ ഇതല്ലേ, നമ്മൾ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ മാവെടുത്തിട്ട് ഇതും ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കാം. ലൈറ്റായിട്ട് ഇതുപോലെ മാവ് തൂക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾക്കിത് പരത്തിയെടുക്കണം. മാക്സിമം തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ മാക്സിമം തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു മൂടി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. റൗണ്ടിലൊരു ഷേപ്പിൽ, എത്രയും വലിപ്പം വേണ്ട ആ ഒരു വലിപ്പത്തിൽ, ഒരുപാട് വലുതല്ല, ഏകദേശം ഒരു പൂരിനേക്കാളും ചെറുതായിട്ടുള്ളൊരു വലിപ്പത്തിൽ. ഞാൻ ഇതുപോലെ ഒരു മൂടി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ അല്ലെ കുക്കി കട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിത് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളൊരു ഷീറ്റിൽ തന്നെ കുറേ എണ്ണം ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പ്രസ് ചെയ്ത് കൊടുത്താൽ മതി ഇതുപോലെ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിപ്പത്തിൽ കൂടുതൽ തന്നെയാണ്, അതുപോലെ ഒരുപാട് തിന്നല്ല. നിങ്ങൾക്ക് ഏകദേശം നമ്മളെ ഇപ്പോൾ കൈ വിരൽ വെച്ചാൽ ഇങ്ങനെ കാണാത്ത വിധത്തിലായില്ലത് ആ ഒരു കട്ടിയുണ്ട്. അപ്പോൾ ഇവിടെ ഫില്ലിങ്ങും റെഡിയായി. അതുപോലെ തന്നെ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാമെന്നുള്ളതാണ്. നമ്മളതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത്, നമ്മളിതുപോലെ പരത്തി വെച്ചത് ഇതിൽ നിന്നൊന്നെടുക്കുക.
നമ്മൾ ഒട്ടിപ്പിടിക്കുന്നത് ശ്രദ്ധിക്കണം. തമ്മിൽ തമ്മിൽ വെച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും, അത് ശ്രദ്ധിക്കണം. അതിനുശേഷം ഇതിൻ്റെ സൈഡിൽ ഫുള്ളായിട്ടൊന്ന് വെള്ളം നനച്ചു കൊടുക്കണം. എഡ്ജസ് മാത്രം, അതിൻ്റെ സൈഡ് ഓരത്തിൽ മാത്രം വെള്ളം ലൈറ്റായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അത് നല്ല ഒട്ടിപ്പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ രണ്ടും സ്റ്റിക്ക് ചെയ്തെടുക്കുമ്പം, രണ്ട് ഭാഗവും സ്റ്റിക്ക് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഇതിൽ നിന്നൊരു സ്പൂണ് മിക്സ് എടുക്കുക. ഇതിൻ്റെ നടുവശത്ത് വെച്ച് കൊടുക്കുക. ഒരു സ്പൂണ് തന്നെ എടുക്കണം, കുറച്ച് കൂടുതലുണ്ടായാലാണ് ആ ഫില്ലിങ് കറക്റ്റായിട്ട് ഉണ്ടായാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം നമ്മൾ ഈ ലാസ്റ്റ് ഇതുപോലെ ഈ ഇതിൻ്റെ കോർണർ ഭാഗം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നോർമലായിട്ട് ഫ്ലീറ്റ്സ് ഇടൂലേ, അതുപോലെ ഇത് ഇതുപോലെ ഒന്ന് മടക്കി മടക്കിയിട്ട് കൊടുക്കണം. ഇത് ഇതുപോലെ കാണുന്നുണ്ടോ? ഇതുപോലെ. അതുപോലെ തന്നെ ഈ സൈഡും അതേ ഡയറക്ഷനിൽ തന്നെ ഫ്ലീറ്റ്സ് ഇടുന്ന പോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. കുറച്ച് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ ഇത്രയും സിമ്പിളായിട്ടുള്ള പണി ഇതല്ലാന്ന് പറഞ്ഞിരുന്നത്. ഇത് നോർമലായിട്ട് രണ്ട് കൈ കൊണ്ട് തന്നെ ഒരേ ഡയറക്ഷനിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. ഇതുപോലെ രണ്ട് ഇതായതിനു ശേഷം ഇത് രണ്ട് ഭാഗവും ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഒന്ന് പ്രസ് ചെയ്താൽ മതി. അതിൻ്റെ ഫില്ലിങ് ഉള്ളിൽ തന്നെ ആവണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടോ, ഇതുപോലെ ഇതൊരു ഷേപ്പാണ്. അത് കൂടാണ്ട് നമ്മൾ ഒരു ഷേപ്പിൽ മാത്രം ഇതുപോലെ ഇതുപോലെ ഇത് ഫോൾഡ് ചെയ്തെടുത്തിട്ട് മറ്റേ സൈഡ് സ്റ്റിക്ക് ചെയ്യുന്ന പോലെ രീതിയുണ്ട്, അതുകൂടെ കാണിക്കാം. ഇത് രണ്ടാമത്തെ ഷേപ്പിലാണ്. അതിൻ്റെ സൈഡിൽ വീണ്ടും ഇതുപോലെ വെള്ളം ഇത് ലൈറ്റായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ കോർണറിൽ ഇതുപോലെ സൈഡിൽ മാത്രം ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഇതിന് വേണ്ട മിക്സ് എടുക്കുക. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ തന്നെ എടുക്കണം, കുറച്ച് കൂടുതൽ വേണം, നമ്മളത് ശ്രദ്ധിക്കണം. കുറച്ച് കുറവ് അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ആയിട്ടുണ്ടാവില്ല. അതിനുശേഷം നമ്മൾ ഇത് കണ്ട് ഈ പകുതിനേക്കാളും കുറച്ച് കൂടുതൽ ഭാഗത്തുനിന്ന് ഇതുപോലെ ഫ്ലീറ്റ്സ് കൊടുക്കണം. ഒരു ഫോൾഡ് ചെയ്യുക, കുറച്ച് അടുത്തടുത്ത് തന്നെ ഫോൾഡ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. വീണ്ടും ഫോൾഡ് ചെയ്യുക. ഇപ്പോൾ പകുതിയിൽ കൂടുതൽ ഭാഗം ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട, ഇതുപോലെ. അതിനുശേഷം നമ്മൾ ഈ ഫോൾഡ് ചെയ്യാത്ത ഭാഗം ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഈ സൈഡിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. ഫോൾഡ് ചെയ്ത ഭാഗത്തിലേക്ക് ഒന്ന് പ്രസ് ചെയ്തെടുക്കണം.
അതിനുശേഷം നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. ലൈറ്റായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കണം. അതാണ് അതിൻ്റെ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഷേപ്പ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ലൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാവുക. അപ്പോൾ ബാക്കി ഇതുപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വിധത്തിലെ ഷേപ്പ് ചെയ്ത് ഒന്ന് ഒരു സൈഡ് പകുതി ഭാഗം മാത്രം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഒരു ഭാഗം പ്ലെയിൻ ആയിട്ടാണ് അതുപോലെ ചെയ്തിന്. ഒന്ന് ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തത്, എല്ലാ സൈഡും ഫോൾഡ് ചെയ്തിട്ട് രണ്ട് സൈഡും ഫോൾഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നോർമലായിട്ട് നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നില്ല, ഉരുട്ടിയിട്ടെടുക്കുന്നത്, അതിൽ ഫില്ല് ചെയ്തിട്ട് ഉരുട്ടിയെടുത്താലും മതി. എങ്ങനെയായാലും സെയിം ഇത് തന്നെ. പക്ഷേ നമ്മൾ കടയിൽ നിന്നൊക്കെ പോയി കഴിക്കുമ്പോൾ ഈ ഒരു ഷേപ്പാണ് ഉണ്ടാവുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീമർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ കുക്കറിൽ ചെറിയ ചെറിയ ഇതുപോലെ നെറ്റ് പോലെ ഇല്ല പ്ലേറ്റ് വെച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഞാനിത് സ്റ്റീമർ ഈ പാത്രത്തിൽ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഈ തട്ട് വെച്ചതാണ്. ഈ തട്ട് വെച്ചിട്ട് ഇതിൻ്റെ മേലെ ലൈറ്റായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഒട്ടിപ്പിടിക്കും, നമ്മൾ ഓരോന്നായിട്ട് വെക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാനാണ്. അതിനുശേഷം നമുക്കിത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് വെക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് അടുപ്പിച്ചിട്ട് വെക്കാൻ പാടില്ല, ഒരു ഗ്യാപ്പിലേ വെക്കാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതൊന്ന് വെന്തെല്ലാം വരുമ്പോഴേക്കും ഒന്നുകൂടെ വലിപ്പം, കൂടുതലൊരു വലിപ്പം പോലെ ഉണ്ടാവും. അപ്പോൾ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും. ഞാനിപ്പോൾ ഇത് ചെറിയൊരു സ്റ്റീമറാണ്, അതുകൊണ്ട് കൂടുതൽ ഒന്നിച്ച് വെക്കുന്നില്ല, ചെയ്യാൻ പറ്റില്ല പിന്നെ. അപ്പം ഞാനിത് ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് ആ ഒരു ടൈം വരക്കും നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കണം. കാരണം നമ്മളിത് ചിക്കൻ മിൻസ് ചെയ്തെടുത്തതാണ്. മിൻസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും, എന്നാലും കുറച്ച് ടൈം എടുക്കും. അപ്പം നമ്മൾക്ക് അതുവരെയൊക്കെ വെയിറ്റ് ചെയ്യാം. അപ്പം ഞാനിവിടെ മോമോസ് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, വേറൊരു സ്റ്റൗവിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾക്ക് ഇതിനൊരു സോസ് ഉണ്ടാക്കിയെടുക്കണം, അത് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക, കൂടുതൽ വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ബട്ടർ ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചത്, രണ്ടല്ലി വെളുത്തുള്ളി മാത്രമാണ്, കൂടുതൽ വേണ്ട. ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഏകദേശം റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ സവാള ഇതുപോലെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ്, ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണം പോയി കിട്ടുന്ന വിധത്തിലൊന്ന് വഴറ്റിയെടുക്കുക. ഇതിനൊന്നിച്ച് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക, കുറച്ച് കൂടുതൽ എരിവുണ്ടാകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. കാരണം എന്ന് വെച്ചാൽ മോമോസ് നമ്മൾ ഉണ്ടാക്കുമ്പോഴും അതിൽ പെപ്പർ മാത്രം ഉപയോഗിച്ചിട്ട് തന്നെ അല്ലേ ചെയ്തെടുത്തത്, അതിൽ കൂടുതൽ എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ നമ്മൾ ഈ സോസിൽ എരിവുണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇന്ന് നമ്മളിത് പച്ചമണം പോകുന്ന വിധത്തിലൊന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് കൂടുതലായി ഞാൻ ഇതുപോലെ വഴറ്റിയെടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇത് നന്നായിട്ട് വഴറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. നമ്മളിതിപ്പോൾ ഡ്രൈ ആക്കി എടുക്കണമെന്ന് പറയാൻ ഈ നമ്മൾ ടൊമാറ്റോ സോസിന് ഒരു പച്ച ഒരു വേറെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ആ ടേസ്റ്റ് മാറി കിട്ടണം. ആ ഒരു അളവിൽ ഡ്രൈ ആക്കി എടുക്കണം. കുറച്ച് സമയം എടുക്കും. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾക്കിതിന് ഹണി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഷുഗർ തന്നെ ചേർക്കുന്നത്. എനിക്ക് ഷുഗർ ചേർക്കുമ്പോഴേ കുറച്ച് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഏകദേശം ഒരു ടീസ്പൂൺ തന്നെ ഷുഗർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി. നമ്മൾ സോസാന്ന് ഉപയോഗിച്ചിന്, അതുകൊണ്ട് ഉപ്പ് ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് വറ്റി നന്നായിട്ട് വറ്റി, അതുപോലെ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അതും നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് അതിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടാവും. ടീസ്പൂൺ നാല് ടീസ്പൂൺ ഒരു ടീസ്പൂൺ കോൺഫ്ലോറിന് നാല് ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടയില്ലാത്ത വിധത്തിൽ. അതിനുശേഷം ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം രണ്ട് ടീ ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ നിന്ന് ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരളവിലാണ് അതിൻ്റെ ഒരു കട്ടി വേണ്ടത്. കൂടുതൽ കട്ടിയും വേണ്ട, അതുപോലെ ഒരുപാട് തിന്നായിട്ടുമല്ല, കുറച്ചൊരു സെമി ഇതുപോലെ തന്നെ വേണം. ഇവിടെ ഫ്ലെയിം ഓഫാക്കുക. അതിനുശേഷം ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് മാത്രം, ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രം, വളരെ കുറച്ച് മതി. അപ്പോൾ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ലാസ്റ്റ് ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു അതിനൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചേർക്കുന്നത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൽ കുറച്ച് സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല ഇപ്പം. അപ്പം ഞാനിത് പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഇതെടുത്തത്. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിപ്പം നല്ല ചൂടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് എടുക്കാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് തണുത്തിട്ടുണ്ട്, ഒരുപാട് ചൂടില്ല. അതുപോലെ തന്നെ അതിൻ്റെ സോസും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതുപോലെ എടുത്തിട്ട് ഇത് കൈ കൊണ്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ഓരോ ഡിപ്പിൽ മുക്കിയിട്ട് കഴിക്കുന്നതാണ്. പക്ഷേ ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെയാണ്, ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ. നമ്മൾ ഇതുപോലെ ഡിപ്പിൽ ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.